കഴിഞ്ഞ ദിവസങ്ങളിലായി സംസ്ഥാനത്തെ പ്ലസ് ടു പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾക്കെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്.
സാധാരണ നമ്മളിപ്പോൾ ഏതൊരു പരീക്ഷ കൺസിഡർ ചെയ്യുന്ന സമയത്തും ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എന്നൊക്കെ പറയുന്ന അത്യാവശ്യം കുറച്ച് പേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തരാറ്. പക്ഷേ ഇത് അഞ്ചെണ്ണം തന്നേക്കുന്ന എനിക്ക് ആകപ്പാട് ഇതിൽ നേരെ അറിയാവുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ സീറോ ഓർഡർ.
കെമിസ്ട്രി, ഫിസിക്സ് പരീക്ഷകൾ കഠിനമായത് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും
ആ ഇംഗ്ലീഷ് എക്സാം ഡേ തന്നെ വേറൊരു കൊച്ച് സൂയിസൈഡ് ചെയ്തായിരുന്നു.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കമന്റിൽ അറിയിക്കുക.
ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും അവർ കെമിസ്ട്രി ഈസി ആക്കിയത്.
വളരെ നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്തു. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എല്ലാം നോക്കിയിട്ട് പോയ കുട്ടി പരീക്ഷാ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അവളുടെ ആത്മവിശ്വാസം ചോരുന്ന രീതിയിലാണ്.
പലപ്പോഴും സിലബസിൽ ഇല്ലാത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികളെ വലയ്ക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രി എക്സാമിന്റെ റിവ്യൂ ആണ്. അപ്പൊ എന്താ പറയാ ഗൈസ്, എനിക്ക് മൊത്തത്തിലൊരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാല്
ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ.
Hello, I am Mukesh Radha Madhav. മാറ്റങ്ങൾ അനിവാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ പരീക്ഷയും ഈസി ആക്കണമെന്നും നമുക്ക് അഭിപ്രായമില്ല. എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടുന്നതിനോടും ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഈസി ആക്കുന്നതിനോടും ഒന്നും ഒരു തരത്തിലും ഞാൻ യോജിക്കുന്നില്ല. ക്വസ്റ്റ്യൻ ടഫ് ആയിരിക്കണം, പരീക്ഷകൾ കുറച്ച് കട്ടിയുള്ളതായിരിക്കണം, അതുപോലെ തന്നെ മാർക്ക് കിട്ടാനും കഷ്ടപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എക്സാം ടഫ് ആവുന്നതിലൊന്നും ഒരു തെറ്റും പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റം കൊണ്ടുവരേണ്ടത് ഒരു അധ്യയന വർഷത്തിൻ്റെ ഏറ്റവും അവസാനമല്ല. അതും പരീക്ഷ എഴുതുന്നതിൻ്റെ തൊട്ട് മുമ്പ് ക്വസ്റ്റ്യൻ പേപ്പറിലല്ല മാറ്റം കൊണ്ടുവരേണ്ടത്. ഇതൊരു അധ്യയന വർഷത്തിൻ്റെ തുടക്കം മുതൽ ചേഞ്ച് ചെയ്യണമായിരുന്നു. അല്ലാതെ കുട്ടികൾക്കൊന്ന് ആലോചിക്കാൻ പോലും സമയം കൊടുക്കാതെ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനമായിരുന്നില്ല.
ഇന്നത്തെ എക്സാം കുഴപ്പമില്ല, എന്നാ ടഫാണോ ഈസിയാണോ എനിക്ക് അങ്ങനെ ഫസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോ ഞാൻ അയ്യോ ഇത് ഭയങ്കര ടഫാണല്ലോ എന്നൊക്കെ തോന്നി.
തുടർന്നുള്ള പരീക്ഷകൾ കഠിനമാകുമോ എന്ന ഭയത്തിലുമാണ് വിദ്യാർത്ഥികളെന്നും രക്ഷിതാക്കൾ ആശങ്കയോടെ അറിയിക്കുന്നു.
അപ്പൊ ഞാൻ എന്തെന്ന് വെച്ചാൽ എനിക്ക് അറിയാത്ത പോലത്തെ ക്വസ്റ്റ്യൻ ഒക്കെ ഞാൻ അവിടെ വെച്ച് അറിയുന്നൊക്കെ എഴുതി അവസാനം എനിക്ക് ആണ് കുറച്ചൊക്കെ നോക്കിയപ്പോ എനിക്ക് കുറച്ചൊക്കെ കിട്ടി ഗൈസ്. അപ്പൊ എനിക്ക് അറിയുന്ന പോലെ ഞാൻ എല്ലാ ആൻസർ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം.
ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് അവർ കെമിസ്ട്രി ഇത്ര ഈസിയാക്കി തന്നത്.
നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റം വരുത്തുന്നതിനോടോ അല്ലെങ്കിൽ പരീക്ഷകൾ ടഫാകുന്നതിനോടോ ഒന്നും എതിരഭിപ്രായം എനിക്കില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ അത് കുട്ടികൾ അറിഞ്ഞിരിക്കണം. അവർക്ക് അധ്യയന വർഷത്തിന് തുടക്കം മുതൽ തന്നെ അത് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. എന്നിരുന്നാൽ പോലും ഏറ്റവും അവസാനമെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു മോഡൽ പരീക്ഷയിലെങ്കിലും ആ മാറ്റങ്ങൾ അവരെ അറിയേണ്ടതായിരുന്നു. ഇവിടെ മോഡൽ പരീക്ഷ വളരെ ഈസിയായിട്ട് നടത്തുകയും അവർക്കില്ലാത്തൊരു കോൺഫിഡൻസ് കൊടുക്കുകയും ചെയ്തതിനു ശേഷം അവരെ കുഴിയിലേക്ക് തള്ളിവിടുന്ന രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫിസിക്സ് ആ പതിനാല് ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കിപ്പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ മോ സത്യം പറഞ്ഞാൽ ഫിസിക്സിൻ്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു.
അങ്ങനെയെങ്കിൽ ഭൂരിഭാഗം കുട്ടികളും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തിന് മോഡൽ പരീക്ഷ നടത്തി? എന്താണ് മോഡൽ പരീക്ഷ നടത്തുന്നതിൻ്റെ ഉദ്ദേശം? കുട്ടികൾക്ക് ആ പേടി മാറ്റാനും ഇല്ലെങ്കിൽ കുറച്ച് ആത്മവിശ്വാസം കൂട്ടുന്നതിനും അതുപോലെ തന്നെ ആ മാതൃക എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനും വേണ്ടിയൊക്കെയാണ് മോഡൽ പരീക്ഷ നടത്തുന്നത്. ഇവിടെ അങ്ങനെയാണെങ്കിൽ മോഡൽ പരീക്ഷ നടത്തിയത് വളരെ തെറ്റായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് കുട്ടികൾക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല കുട്ടികളും ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്.
ആ ഇംഗ്ലീഷ് എക്സാം ഡേ തന്നെ വേറൊരു കൊച്ച് സൂയിസൈഡ് ചെയ്തായിരുന്നു.
പഠിക്കണം മറന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഈ അവസാന റിസൾട്ട് വരുന്ന സമയം കൂടുതലും സൂയിസൈഡ് കേസൊക്കെ ആയിരിക്കും കേൾക്കാൻ പോകുന്നത്. കാരണം അത്രയ്ക്കും പാടായിട്ടാണ് ഓരോ പിള്ളേരും എഫേർട്ട് എടുക്കുന്ന ഒരു വാല്യൂവും കൊടുക്കണില്ല.
ഒരിക്കലും ആത്മഹത്യ ചെയ്യുന്നതിനോട് യോജിക്കുന്ന കാര്യമല്ല. അത് കുട്ടികളായ നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. ഈ എക്സാം കൊണ്ടൊന്നോ ഈ മാർക്ക് കൊണ്ടോ ഒന്നും നമ്മുടെ ജീവിതത്തിൻ്റെ താളമൊന്നും നിയന്ത്രിക്കാൻ പോകുന്നില്ല. ഇതിലൊന്നും ഭയപ്പെട്ട് കഴിയാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ഈ എക്സാമിന് മാർക്ക് കുറഞ്ഞു അല്ലെങ്കിൽ തോറ്റുപോയി എന്ന് കരുതിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ജീവിതം അവിടെ കിടക്കുന്നു, ഈ എക്സാം അവിടെ കിടക്കുന്നു, അത് മാത്രം ആലോചിക്കുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് സിലബസിലില്ലാത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നുള്ളത്. അതും കുട്ടികളെ മാനസിക സംഘർഷത്തിലാക്കുന്നതാണ്. ഇവിടെ തുടക്കം മുതൽ തന്നെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ കൊടുത്ത് കുട്ടികളെ മാനസിക സംഘർഷത്തിലേക്ക് ആക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ആരാണ് തയ്യാറാക്കിയത് അവരെ തന്നെ പഴി പറയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. ഒരിക്കലും വിദ്യാഭ്യാസ മന്ത്രിയെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലല്ല എന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. അതും പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലല്ല ഇക്കാര്യങ്ങളെന്നും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മനസ്സാവാചക അറിയാത്ത കാര്യവുമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയവർ ഒന്ന് ആലോചിക്കണമായിരുന്നു. അവർക്ക് മോഡൽ പരീക്ഷയിലെങ്കിലും ഇങ്ങനൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നൽകാമായിരുന്നു. അവിടെ അവരെ സൂചിപ്പിച്ച് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നൽകി നിങ്ങൾ വഞ്ചിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് അവിടെ നടന്നത്. അതും പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളെ തന്നെയാണ് നിങ്ങൾ ഇത്രമാത്രം സമ്മർദ്ദത്തിലാക്കിയെന്ന് തന്നെ പറയേണ്ടി വരും.
ബോർഡ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ മോ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയ എന്താ, ഈ മോഡൽ ഭയങ്കര ഡയറക്റ്റ് ഭയങ്കര എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാമിന് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത്. അപ്പോൾ ഈ മോഡൽ എക്സാമിൻ്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല.
ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു നേരത്തെ ഒരു ഒരെണ്ണം ഒരു സാമ്പിളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി കൂടി പ്രിപ്പയർ ആവാമായിരുന്നു.
ഇവിടെ ഈ കുട്ടിയും അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. എന്തിനു വേണ്ടി നിങ്ങൾ മോഡൽ എക്സാം നടത്തി? മോഡൽ എക്സാം വളരെ ഈസിയായിട്ട് നടത്തിയതിന് ശേഷം ഫൈനൽ എക്സാം ഇത്ര ടഫോടെ നടത്തേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് തന്നെയാണ് പല കുട്ടികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ ലളിതമായിരിക്കണമെന്നതും അടുത്ത നാൽപ്പത് ശതമാനം ശരാശരി നിലവാരമുള്ളതും ബാക്കി ഇരുപത് ശതമാനം കഠിനമായിരിക്കണമെന്ന ചോദ്യകർത്താവിന്റെ വാശിയാണ് പ്രകടമായതെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
വളരെ നന്നായിട്ട് പ്രിപ്പറേഷൻ ചെയ്തു, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എല്ലാം നോക്കിയിട്ട് പോയ കുട്ടി പരീക്ഷാ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അവളുടെ ആത്മവിശ്വാസം ചോരുന്ന രീതിയിലാണ്. ബോർഡ് എക്സാമിൻ്റെ അതേ രീതിയിലുള്ളൊരു പാറ്റേൺ കൊടുക്കുക എന്നുള്ളതാണ് മോഡൽ എക്സാം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് അതുമായിട്ട് യാതൊരു ഇതുമില്ല.
ഒരു പരീക്ഷ കഴിയുമ്പം അടുത്ത പരീക്ഷ എങ്ങനാവും എന്നുള്ള പേടിയിലാണ്. ഇപ്പം മാത്സിനെ കുറിച്ച് പേടിച്ചാണ് ഇരിക്കുന്നത്. ബയോമാത്സാണ് മോളെടുത്തിരിക്കുന്നത്. പരീക്ഷയുടെ പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺ ഒന്ന് ഒരു ഒരു ചെറിയ ക്ലൂ എങ്കിലും അവർക്ക് മോഡൽ എക്സാം നടത്തിയപ്പോൾ കൊടുത്തിരുന്നെങ്കിൽ കുട്ടികൾക്ക് പ്രിപ്പയർ ചെയ്യാമായിരുന്നു അതിനനുസരിച്ച്.
കെമിസ്ട്രിയിലാണെങ്കിൽ ഇന്നോർഗാനിക് കെമിസ്ട്രി ചോദിച്ചിരിക്കുന്ന ആ പ്രോബ്ലം ഒക്കെ ആൻസേഴ്സ് കിട്ടണ്ട, അതിൻ്റെ പോലും കുട്ടികൾക്ക് അത് ആൻസറൊന്നും കിട്ടാത്ത രീതിയിലുള്ള വളരെ കുഴപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു.
ഒരുപക്ഷെ ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവർക്കും ഒരുപോലെ പരീക്ഷ എഴുതാൻ കഴിയത്തില്ല. എല്ലാവർക്കും ഉയർന്ന നിലവാരത്തിലുള്ള മാർക്ക് മേടിക്കാൻ കഴിയില്ല. പല സ്റ്റുഡൻസും ബിലോ ആവറേജ് സ്റ്റുഡൻസ് ആണ്. അത് തന്നെയായിരിക്കും ഭൂരിഭാഗമുള്ള കുട്ടികളും. അവർക്ക് എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പോലും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുമാത്രം റിസൾട്ടായിരിക്കും വരുന്നത്? അപ്പോൾ നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണ് ഈ പരീക്ഷ എഴുതുന്നത്? ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമാണോ ഈ പരീക്ഷ നടത്തുന്നത്? അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കുമ്പോൾ അതിലൊരു നാൽപ്പത് ശതമാനം ക്വസ്റ്റ്യനെങ്കിലും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കണം തയ്യാറാക്കേണ്ടത്. പക്ഷേ ഇവിടുത്തെ ആദ്യത്തെ പത്ത് എ പാർട്ട് തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരു ക്വസ്റ്റ്യനോ രണ്ട് ക്വസ്റ്റ്യനോ മാത്രമാണ് അവർക്ക് അറിയാൻ കഴിയുന്നത്. ബാക്കി എട്ടും ഒമ്പതും ക്വസ്റ്റ്യൻ അവർക്ക് അറിയില്ല. അങ്ങനെയെങ്കിൽ ഈ നാൽപ്പത് ശതമാനത്തിൻ്റെ കണക്ക് ഇവിടെ പോയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തിനിങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്റ്റുഡൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നിങ്ങളായിട്ട് തന്നെ ആൻസർ നൽകുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ മോഡൽ എക്സാമിന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർക്കൊന്ന് മുൻകരുതലുകൾ എടുക്കാമായിരുന്നു. ഇതിപ്പോൾ അതിന് പോലും വഴിയൊരുക്കുന്നില്ല.
ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ക്വസ്റ്റ്യൻ അല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
തുടങ്ങിയപ്പോൾ വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും കുഴപ്പമുണ്ടായില്ല. പക്ഷേ ടു മാർക്ക് എത്തിയപ്പോൾ കുറേ ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ കുറേ ആലോചിച്ച് സമയം കുറേ പോകേണ്ടി വന്നു. പിന്നെ മാത്സ് the following ആയപ്പോഴും ലൈക്ക് കുറേ അത്യാവശ്യം ആലോചിക്കേണ്ടി വന്നു. അങ്ങനെ എട്ട് മാർക്ക് എഴുതിയപ്പോൾ അധികം എഴുതാൻ പറ്റിയില്ല.
വൺ മാർക്കും ടു മാർക്കും ഒന്നും എഴുതാൻ പറ്റിയില്ല. കുറേ നേരം ആലോചിച്ചിട്ടൊക്കെയാണ് ക്വസ്റ്റ്യൻ ആദ്യം മനസ്സിലായത്. പിന്നെ അറിയാൻ പാടാത്തത് വിട്ട് അറിഞ്ഞതൊക്കെ എഴുതി.
മാത്സ് നല്ല പേടിയുണ്ട്. ഇനി വരുന്ന പാറ്റേൺ എങ്ങനത്തെ പാറ്റേൺ ആയിരിക്കും, നല്ല പേടിയുണ്ട്. ഇളവുണ്ടാകാൻ താല്പര്യമുണ്ട്, ലിബറലാക്കുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്.
പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് ഫിസിക്സ് എക്സാമിന് പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും.
ഈ കുട്ടികൾക്കുള്ള ഈ വിവരം പോലും ആ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയ വ്യക്തിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ ആദ്യം അവൻ ആലോചിക്കേണ്ടത് ഇത് ഈ ക്വസ്റ്റ്യൻ എല്ലാം കുട്ടികൾ ആൻസർ ചെയ്യുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇവിടെ ഒരുവിധം എല്ലാം പഠിച്ചു പോയ കുട്ടികൾക്ക് പോലും ആൻസർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അങ്ങനെയെങ്കിൽ ഈ ബിലോ ആവറേജ് സ്റ്റുഡൻസ് എല്ലാം എന്ത് ചെയ്യുമെന്ന് കൂടി ഈ ക്വസ്റ്റ്യൻ ഇട്ട മഹത് വ്യക്തി എന്ന് പറയണം. അതോ ഇനി അങ്ങനെയുള്ള കുട്ടികളെല്ലാം ഒരുമിച്ച് അങ്ങ് തോപ്പിച്ച് കളയാമെന്നുള്ള വിചാരമായിരുന്നോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്.
പലപ്പോഴും സിലബസിൽ ഇല്ലാത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികളെ വലയ്ക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ സിലബസിൽ ഇല്ലാത്ത ചോദ്യങ്ങൾ, സിലബസുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ I Q level test ചെയ്യുന്ന ചോദ്യങ്ങളാകാം, പക്ഷേ സിലബസുമായി ചേർന്ന് നിൽക്കാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ അതും സ്വാഭാവികമായും കുട്ടികളെ വല്ലാതെ ടെൻഷൻ അടിപ്പിക്കും. നമുക്കറിയാം, വലിയ സമ്മർദ്ദത്തിന് നടുവിലാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ പോകുന്നത്.
എന്തായാലും കുട്ടികളെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ തയ്യാറാക്കിയെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ ക്വസ്റ്റ്യൻ തയ്യാറാക്കുമ്പോൾ അവർക്കൊരു സൂചന കൂടി നൽകണമായിരുന്നു. ഇതവർക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ പോലുള്ള സമയം അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇമ്പ്രൂവ്മെൻറ്റ്. ഇപ്രാവശ്യത്തെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ഡേറ്റ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പോലും ഗ്യാപ്പില്ലാതെയുള്ള ഡേറ്റാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെയൊക്കെ കുട്ടികൾക്ക് മാനസിക സംഘർഷം കൂട്ടാനുള്ള വഴിയാണ് അവർ നോക്കുന്നത്. ഒരു ദിവസം പോലും ഗ്യാപ്പ് കൊടുത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇന്ന് പ്ലസ് ടുവിൻ്റെ പരീക്ഷയെങ്കിൽ നാളെ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, നാളെ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് എങ്കിൽ മറ്റന്നാൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷ. ഇത്രമാത്രം കുട്ടികളെ മാനസിക സംഘർഷത്തിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഡേറ്റുകളൊക്കെ കാണാൻ തുടങ്ങിയത്. രാവിലെയും ഉച്ചയ്ക്കും പിറ്റേന്നും എല്ലാം എക്സാം ഉള്ളവരും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കും. ഇവിടെ ഈ എക്സാമിൻ്റെ ഡേറ്റ് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മാറ്റങ്ങൾ അനിവാര്യമാണ്, മാറ്റങ്ങൾ വരേണ്ടതാണ്. എല്ലാവർക്കും എ പ്ലസ് കിട്ടണമെന്നുള്ള രീതിയോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ അത് കുട്ടികൾ അറിഞ്ഞിരിക്കണം. അതിന് കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടതും ബിലോ ആവറേജ് സ്റ്റുഡൻസിനെ കുറിച്ചായിരുന്നു. അവരെങ്ങനെ ഈ എക്സാം എഴുതും, ഇല്ലെങ്കിൽ അവർക്കൊരു മോഡൽ എക്സാമിനെങ്കിലും സൂചന പോലും കൊടുക്കാതിരുന്നാൽ അവരെങ്ങനെ പാസ്സാവും എന്നുകൂടി ചിന്തിക്കേണ്ടതായിരുന്നു. അതെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ അവർ തയ്യാറാക്കത്തില്ലായിരുന്നു. ഇതിപ്പോൾ കുട്ടികൾ ഏതൊക്കെ നിലവാരത്തിലുണ്ട് എന്നൊന്നും ചിന്തിക്കാതെയാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്. ആ മഹത് വ്യക്തികളാണ് ഇപ്പോൾ ഈ കുട്ടികളെ മാനസിക സംഘർഷത്തിലാക്കിയിരിക്കുന്നത്. എന്തായാലും കുട്ടികളോട് പറയാനുള്ളത്, ഇനി എക്സാം എഴുതുക എന്നുള്ളതല്ലാതെ മറ്റു വഴിയില്ല. ഉള്ള സമയത്ത് ബാക്കിയുള്ള എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ മാർക്കും എക്സാമും ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.